ബ്ലെൻഡ് ചെയ്യുമ്പോൾ there is A ഒരു ഡിസ്റ്റർബൻസ് അല്ലേ? Like you blend two different things, oxymoron പോലെ you blend two different things and there be ഒരു കയോസ്. ആ ഒരു കയോസിൻ്റെ ആ മൊമെന്റിൽ as an artist, as a maker, as a musician, how do you, ഇപ്പം ഈ ഒരു സോഷ്യൽ മീഡിയയും എല്ലാം ഉള്ളതുകൊണ്ട് you get to expose to lot of cyber അബ്യൂസും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരാമല്ലോ.
തകരയുടെ കേസിൽ ഇപ്പം റൺ ബേബി റൺ എന്ന് പറഞ്ഞ ഒരുത്തി എന്ന് പറഞ്ഞ മൂവിയിൽ ചെയ്ത പാട്ടിനാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുള്ളത്. അത് അന്നേരത്തെ ഒരു 2-3 ദിവസമൊക്കെ നമുക്കൊരു പ്രശ്നം ഇതുണ്ടാവും. അത് കഴിഞ്ഞ് ഇങ്ങനെ it should be fine. അങ്ങനെ പിന്നെ നമുക്ക് അത്രയും നെഗറ്റീവ്, ആ ലെവലിൽ നെഗറ്റിവിറ്റി ഒന്നും വന്നിട്ടില്ല. ഇപ്പം ചില ആർട്ടിസ്റ്റുകൾക്കൊക്കെ ഇപ്പം കിട്ടുന്ന വെച്ച് നോക്കുമ്പോൾ അന്നേരം ഞാനിങ്ങനെ ആലോചിക്കും, ദൈവമേ ഇവരൊക്കെ എങ്ങനെയായിരിക്കും അതിന് അവരുടെ പ്രോസസ്സ് എന്തായിരിക്കും, how do they എന്നുള്ള രീതിയിലൊക്കെ ആലോചിച്ചിട്ടുണ്ട്.
But you leave it to once you as a creator, once you create it, you will leave it to the
അതൊരു I think യാ, അപ്പം അത് പാട്ടിലും പറയത്തില്ലേ, നമ്മൾ സോങ് ചെയ്യുന്നിടത്തോളമാണ് song is yours, once it's out it's no more yours, it's people's. So കുറേ എന്തെങ്കിലും നല്ല പോയിന്റുകൾ ഉണ്ടെങ്കിൽ എടുക്കാൻ ശ്രമിക്കും. അതല്ല ഈ ചെവിയിലൂടെ കേട്ട് ആ ചെവിയിലൂടെ വിടുക, അത്ര എഫക്റ്റ് ഇല്ല. ഞാൻ കംപ്ലീറ്റ്ലി അതിൻ്റെ അകത്ത് ഇതൊന്നും അല്ല കേട്ടോ, പക്ഷെ ചിലതൊക്കെ എഫക്റ്റ് ചെയ്യാറുണ്ട്. പക്ഷെ with time it should be fine. അത് നമ്മൾ കുറേ 2-3 ദിവസമൊക്കെ കുറച്ച് ശോകമായിട്ടിരുന്ന് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അടുത്ത പാട്ടുണ്ടാക്കാന്ന് പറഞ്ഞ രീതിയിൽ പോകും.